ട്രിനിറ്റി കോളേജ് വാരം സമാന്തര വിദ്യാഭ്യാസ രംഗത്തും എൻഐഒഎസിലും ഏറ്റവും കൂടുതൽ വിജയം നൽകുന്ന കണ്ണൂർ ജില്ലയിലെ ഏക സ്ഥാപനം. അറിവിന്റെ നിറദീപമായി ട്രിനിറ്റി കോളേജ് വാരം.
പൂവമ്പുഴയിൽ ഒഴുക്കിൽപ്പെട്ട് മരിച്ച വിദ്യാർത്ഥിനിയുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം വീട്ടിലെത്തിച്ച് ഖബറടക്കി. ഇരിക്കൂർ സിക്ബ കോളേജിലെ അവസാന വർഷ ബിരുദ വിദ്യാർത്ഥിനിയായ എടയന്നൂർ ഹഫ്സത്ത് മൻസിലിൽ ഷഹർബാനിയുടെ മൃതദേഹമാണ് ഖബറടക്കിയത്. ചൊവ്വാഴ്ച വൈകിട്ട് 4 മണിയോടെയാണ് ഷഹർബാനയും സഹപാഠി ചക്കരക്കൽ നാലാം പീടിക സ്വദേശി സൂര്യ എന്നിവർ ഒഴുക്കിൽപ്പെട്ടത്. 2 ദിവസത്തെ തെരച്ചിലിന് ശേഷം വ്യാഴാഴ്ച രാവിലെയാണ് ഷഹർബാനിയുടെ മൃതദേഹം പുഴയിൽ നിന്നും കിട്ടിയത്. ഇരിട്ടി, പേരാവൂർ, തലശ്ശേരി, കൂത്തുപറമ്പ്, കണ്ണൂർ, പയ്യന്നൂർ, മട്ടന്നൂർ എന്നീ അഗ്നിരക്ഷാ നിലയങ്ങളിലെ ക്യൂബ സംഘം വിവിധ മേഖലകളായി തിരിഞ്ഞ് പഴശ്ശി അണക്കെട്ട് വരെയുള്ള ഭാഗങ്ങളിൽ തെരച്ചിൽ നടത്തിയിരുന്നു. പരിയാരം മെഡിക്കൽ കോളേജിൽ നിന്നും പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ഉച്ചയ്ക്ക് 2:30-യോടെ മൃതദേഹം എടയന്നൂരിലെ വീട്ടിലെത്തിച്ചു. വീട്ടിനുള്ളിൽ 2 മിനിറ്റോളം വെച്ച ശേഷം മൃതദേഹം ബന്ധുക്കളെ കാണിച്ച് എടയന്നൂർ ജുമാ മസ്ജിദിലേക്ക് കൊണ്ടുപോയി. തുടർന്ന് മയ്യത്ത് നിസ്കാരത്തിന് ശേഷം ഖബറടക്കി. സഹപാഠികളും അധ്യാപകരും നാടിന്റെ നാനാഭാഗങ്ങളിൽ നിന്നുള്ള നൂറുകണക്കിന് ആളുകളുമാണ് അന്തിമോപചാരം അർപ്പിക്കാൻ വീട്ടിലെത്തിയത്. സിപിഐ സംസ്ഥാന കൗൺസിൽ അംഗം സി എൻ ചന്ദ്രൻ, സിപിഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം പി പുരുഷോത്തമൻ, ജില്ലാ പഞ്ചായത്ത് standing committee chairman V K Suresh Babu, Iritty block panchayat standing committee chairman M Ratheesh, Mattannur നഗരസഭ vice chairperson O Preetha, Keezhallur panchayat vice president K Anilkumar, Ansari Thillankeri, E P Shamsuddin, Rajeev Elayavoor, Muhammad Faisal തുടങ്ങിയവർ വീട്ടിലെത്തിയിരുന്നു. News bureau, Mattannur.
Pavithra Gold and Diamonds, Pavithra Building, Kannur Road, Chakkarakkal, Thalassery Road, Mattannur.